Viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Message എന്താണ് നിങ്ങൾക്കായുള്ളത് നോക്കാനാണ്. അപ്പോൾ ആദ്യം എനർജി നോക്കാം. എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഇവർ വളരെയധികം ദുഃഖത്തിലാണ്, ഡിസ്പേഴ്സ് ഡിസപ്പോയിൻമെൻ്റ് ആയിട്ടായിട്ടുള്ള ഒരു എനർജിയിലാണ് ഉള്ളത്. ഭയങ്കര സഫറിങ് അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്താണ് ഈ ഒരു ഡിസപ്പോയിൻമെൻറ്റിന് കാരണമെന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, ഇവർ ഒരു വ്യക്തിയെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചു. ആ വ്യക്തിയും ഇവരെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു. ഇപ്പോൾ ഇവരുടെ വിഷമത്തിന് കാരണം എന്തെന്ന് വെച്ചാൽ ആ ഒരു വ്യക്തിയെ സ്വന്തമാക്കാൻ സാധിക്കാത്തതിൻ്റെ വിഷമമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ കാസ്റ്റ്, കൾച്ചർ, ട്രഡീഷണൽ അങ്ങനെ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടാകും. ഇവിടെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളായിരിക്കാം. നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യാണ് നിങ്ങളുടെ പേഴ്സൺ. നിങ്ങളുടെ കൂടെ മെമ്മറീസ് ഓഫ് ലവ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഓർമ്മയിൽ മുഴുകി വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ ഒത്തിരി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നു. പക്ഷേ എന്നിട്ടും നിങ്ങളെ സ്വന്തമാക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. അത് കാരണമാണ് ഇവർ വിഷമിക്കുന്നത്. നിങ്ങളും ഇവരും തമ്മിൽ ഒത്തിരി ദൂരത്തിലാണുള്ളത് പരസ്പരം. ഇവിടെ തേർഡ് പാർട്ടി പറയുന്നത് നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം എൻഡാക്കാനാണ്. പക്ഷേ ഇവർക്കത് സാധിക്കത്തില്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെയും കെയർ ചെയ്യുന്നു, തേർഡ് പാർട്ടിയെയും കെയർ ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരെയും സ്നേഹിക്കുന്നു. രണ്ടുപേരും ദുഃഖത്തിൽ കാണുവാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. ഈ സ്വന്തമായിട്ട് വിഷമിക്കുന്നുണ്ടെങ്കിലും മറ്റുള്ളവർ രണ്ടുപേരെയും വേദനിപ്പിക്കുന്നത് ഇവർക്ക് ഒട്ടും തന്നെ സഹിക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് രണ്ടുപേരുടെയും കെയർ ഇവർ ചെയ്യുന്നത്. ചില സമയം നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത് നിങ്ങളുടെ കൂടെ മുന്നോട്ട് പോകണമെങ്കിൽ ചില നിർണായകമായിട്ടുള്ള തീരുമാനം, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ആക്ഷൻ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായേ പറ്റത്തുള്ളൂ എന്ന് ചില സമയം ഇവർക്ക് തോന്നുന്നു. ഇവിടെ രണ്ട് ഭാഗത്തുനിന്നും കാര്യങ്ങൾ നല്ല രീതിയിൽ അവസാനിപ്പിക്കണം എന്നുള്ളത് നോക്കുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആരെങ്കിലും ഒരാളെ സാക്രിഫൈസ് ചെയ്തേ പറ്റത്തുള്ളൂ എന്നുള്ള തീരുമാനത്തിലാണ് നിങ്ങളുടെ പേഴ്സൺ. കാരണം അങ്ങനെയാണ് ഇവർക്ക് തോന്നുന്നത്. രണ്ടുപേരെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. ഒരാളെ മാത്രമല്ലേ നമുക്ക് ജീവിതത്തിൽ കൂട്ടാൻ സാധിക്കത്തുള്ളൂ. അത് ഫാമിലിയാണോ അല്ല എങ്കിൽ നിങ്ങളാണോ എന്ന് ഉള്ള കാര്യത്തിൽ സംശയം നിങ്ങളുടെ പേഴ്സണുണ്ട്. എന്തായാലും ഇങ്ങനെ പറ്റത്തില്ല, എന്തായാലും ഒരു തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ, ഒരാളെ സാക്രിഫൈസ് ചെയ്തേ പറ്റത്തുള്ളൂ എന്നുള്ള ആ ഒരു തോന്നൽ ഇവരുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞു. ഇവിടെ ഇതൊക്കെ കൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുന്നത്. ഇവർക്ക് പേടിയുണ്ട്, നിങ്ങളും ഇവരുമായിട്ടുള്ള ആ ഒരു ബന്ധം എന്നേക്കുമായിട്ട് അവസാനിക്കുമോ എന്നുള്ള പേടി ഇവർക്കുണ്ട്. അപ്പോൾ ഇവരുടെ ഉള്ളിലെ ആവശ്യമില്ലാത്ത പേടിയാണ് ഇവരെ ഇതൊക്കെ കൊണ്ട് ചിന്തിപ്പിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ നിങ്ങളെ ഒത്തിരി കെയർ ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഭയങ്കര എങ്സൈറ്റിയാണ് ഇവർക്ക്, ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട് ഇവർ. അതുകൊണ്ട് തന്നെ ഇവരുടെ ആരോഗ്യത്തിലും അത് ബാധിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കെയറും ചെയ്യുന്നുണ്ട്, പക്ഷെ ആവശ്യമില്ലാത്ത ചിന്തകൾ കാരണം ഇവർ പേടിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ Message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാം നമുക്ക്.
ഇവിടെ ഇവർക്ക് നിങ്ങളോട് നോ പറയാൻ പോലും പേടിയാകുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, പക്ഷെ ഒരു നോ പറയാൻ ഇവർക്ക് പേടിയായിരിക്കും. അത്രമാത്രം ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. എക്സാമ്പിളായിട്ട് നിങ്ങൾ ചോദിക്കുകയാണ്, നമ്മൾ തമ്മിലുള്ള വിവാഹം നടക്കുമോ, എനിക്ക് എപ്പോഴാണ് കമ്മിറ്റ്മെൻറ്റ് തരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഇവർക്ക് പറയാൻ പേടിയായിരിക്കും. എനിക്ക് പറ്റുന്നില്ല, എന്റെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നോ പറയാൻ പോലും നിങ്ങളോട് പേടിയായിരിക്കും. നിങ്ങൾ എന്ത് വിചാരിക്കും, നിങ്ങൾ വിഷമിക്കത്തില്ലേ, നിങ്ങൾ ഇവർക്ക് നഷ്ടമാകുമോ എന്നൊക്കെയുള്ള പേടി കൊണ്ട് ഇവർ നോ പറയാൻ പോലും ഭയക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഇവ ഇവരെ തന്നെ ബിസിയാക്കി വയ്ക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തെങ്കിലും വർക്ക് ചെയ്യുക, അല്ല എങ്കിൽ ആത്മ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവരെ ഒന്നുകിൽ എന്തെങ്കിലും പൂജകൾ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇല്ല എങ്കിൽ അമ്പലത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ഒരു ഫോട്ടോ നിങ്ങൾ കാണാൻ സാധിക്കും. എന്തെങ്കിലും ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഇവർ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ, ഇവരുടെ മനസ്സിനെയും ഹൃദയത്തിനെയും ശരീരത്തിനെയും എല്ലാം ബിസിയാക്കി വെക്കാൻ വേണ്ടിയാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമുക്ക് ഒരിക്കലും ഒരുമിക്കാൻ സാധിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് നോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആണ് എങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർക്കൊട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് ഇവരുടെ വിഷമം. ഇപ്പോൾ പറഞ്ഞ ആൾക്കാരുടെ പേഴ്സൻ്റെ Message ഇതാണ് നിങ്ങൾക്കായിട്ടുള്ളത്. അതായത് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഇപ്പോൾ എൻ്റെ കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലല്ല ഉള്ളത്, എല്ലാം കൈവിട്ട് പോയി. കുറച്ച് സമയം കഴിഞ്ഞിട്ട് കാര്യങ്ങൾ നേരെയാവുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും, ഉറപ്പാണ്. അതുവരെ ഒന്ന് എനിക്ക് സമയം തരൂ എന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് മെസ്സേജിൽ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഉറപ്പായിട്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കാം, എനിക്ക് കുറച്ച് സമയം തന്നാൽ മാത്രം മതി എന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നത്. കൂടാതെ ഞാനൊന്ന് സ്റ്റേബിൾ ആവട്ടെ, എങ്കിൽ മാത്രമേ എനിക്ക് ആരോടും ഒരു സമ്മതവും ചോദിക്കേണ്ടി വരത്തില്ല. എൻ്റെ ആഗ്രഹങ്ങൾ എനിക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുത്ത് സാധിച്ച് എടുക്കാൻ സാധിക്കും. ഇപ്പോൾ എനിക്ക് അവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ് അവരുടെ ആ ഒരു യെസ്സിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നത്. പക്ഷേ എനിക്ക് സ്റ്റേബിളായാൽ അതെൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ മെസ്സേജിലൂടെ പറയുന്നത്. എപ്പോഴാണോ എനിക്ക് നിങ്ങൾക്കൊരു നല്ല ജീവിതം തരുവാൻ സാധിക്കും എന്നുള്ള ആ ഒരു ഒരു ഇതെനിക്ക് ഉണ്ടാവുന്ന, അപ്പോൾ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും, ഏതറ്റം വരെ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. നെക്സ്റ്റ് ഒരു ഗുഡ് ന്യൂസാണ്. നിങ്ങളുടെ പേഴ്സൺ എന്തോ ജോബ് ലഭിച്ചു, ഇല്ല എങ്കിൽ ഇവർക്ക് എന്തോ ടെസ്റ്റ് ഇവർക്ക് പാസ്സായി ജോലിയുടെ. അപ്പോൾ അങ്ങനെ എന്തോ ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുകയാണ് മെസ്സേജിലൂടെ നിങ്ങളുടെ പേഴ്സൺ.
ഇതല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നിട്ടുണ്ട് എങ്കിൽ അത് ഇല്ലാതായി എന്നും ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് അനിയത്തിയുടെ വിവാഹം വിവാഹം കഴിഞ്ഞു, ആ ഒരു റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് ഇവർ വിമുക്തരായി. ഇല്ല എങ്കിൽ അനിയന്റെ എന്തെങ്കിലും ജോലി, അപ്പോൾ അനിയന് ജോലി കിട്ടി, ആ ഒരു റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് ഇവർ വിമുക്തരായി. ഇല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും കടമുണ്ട്, കടത്തിൽ നിന്ന് ഇവർ ഒഴിവായി, കടം അടച്ചു തീർത്തു. അങ്ങനെ എന്തെങ്കിലും ഒരു ഗുഡ് ന്യൂസ് ഇവർ നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നുകിൽ ജോബ് അല്ലെങ്കിൽ ഇവരുടെ റെസ്പോൺസിബിലിറ്റി. ഇതല്ല എങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇവരുടെ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് ഇവർ വിമുക്തരാകും എന്നുള്ള രീതിയിലുള്ള മെസ്സേജും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തരും. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ ഫേമസ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇവർ എന്ത് ആക്ഷൻ എടുത്താലും ഈ സമൂഹം എല്ലാം അറിയും ആ ഒരു ആക്ഷൻ. അതുകൊണ്ട് ഇവർക്കിനി ഒന്നും മറച്ചു വയ്ക്കുവാൻ സാധിക്കുകയില്ല. പക്ഷെ രണ്ടുപേരുടെയും ഫാമിലി റെഡിയായെങ്കിൽ മാത്രമേ ഇവർക്ക് ഈ ഒരു ഡിസിഷൻ എടുക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം സമൂഹത്തിൽ അവർക്ക് അവ രണ്ട് ഫാമിലിക്ക് അവരുടേതായ ഒരു മാന്യതയുണ്ട്. അപ്പോൾ രണ്ടുപേരും ഈ ഇതിന് റെഡിയായാൽ മാത്രമേ ഇവർക്കൊരു ആക്ഷൻ എടുക്കാൻ സാധിക്കുകയുള്ളൂ. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ട് പോകുമോ, നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോകുമോ എന്നുള്ള പേടിയാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് എന്റെ ഹൃദയം നിങ്ങളുടെ കയ്യിലാണ്, പിന്നെ ഞാൻ എങ്ങനെ നിങ്ങളെ വിട്ട് പോകും എന്നാണ്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങൾ ഫോൺ ചെയ്തോ മെസ്സേജിലൂടെ ചോദിക്കും എല്ലാം നല്ലതായിട്ടാണോ ഇരിക്കുന്നത്, ഒരു കുഴപ്പവുമില്ലല്ലോ എന്ന്. അങ്ങനെ നിങ്ങൾ ചോദിക്കുന്നത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം ഇവരെ കെയർ ചെയ്യാൻ ഒരാളുണ്ടല്ലോ എന്ന് തോന്നൽ ഇവർക്കുണ്ട്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളില്ലാതെ ഒരു മിനിറ്റ് പോലും ഇവർക്ക് ജീവിക്കാൻ സാധിക്കത്തില്ല. അതായത് നിങ്ങളെ ഓർമ്മിക്കാതെ ഒരു നിമിഷം പോലും ഇവർക്ക് ജീവിക്കാൻ സാധിക്കത്തില്ല എന്നാണ് ഇവരുടെ മെസ്സേജ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജ്. ഈ ഒരു എനർജി എപ്പോഴാണ് റെസൊണേറ്റ് ആകും എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഫൈവ് അവേഴ്സ് തൊട്ട് ട്വൻറ്റി ത്രീ അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ മെസ്സേജ് റെസൊണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.